നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് Rahul Mankoottathil അദ്ദേഹം ഇന്നൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിന്റെ രത്നച്ചുരുക്കം ഇതാണ്. കേരളത്തിലെ പ്രായം ചെന്ന, അദ്ദേഹം ഇത്തിരിയുടെ മാന്യമായ ഭാഷയാണ് ഉപയോഗിച്ചത്, എങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ചത് കിളവന്മാർ തന്നെയാണ്. കിളവന്മാർ കുറച്ചും കൂടെ ഒരു പക്വത കാണിക്കണം. ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾ ചെറുപ്പക്കാർ പാലിക്കുന്ന ഒരു സംയമനം, ഒരു മാന്യത, ഒരു പെരുമാറ്റ രീതി, ഒരു ക്ഷമ, പക്വത ഈ പ്രായം ചെന്നവർ കാണിക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലം, ഏതാനും ദിവസങ്ങളായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വാർത്തയുണ്ട്. KPCC president K Sudhakaran ഇതാ മാറാൻ പോകുന്നു, നാളെ മാറും, മറ്റന്നാൾ മാറും, അതുപോലെ തന്നെ High command ഉമായിട്ട് ചർച്ച നടത്തി തീരുമാനമായി എന്നൊക്കെയുള്ളത്. എന്നിട്ട് കെ സുധാകരൻ പിന്നെ ഒരു അഭിമുഖത്തിൽ പറയുന്നു, High command ഉമായിട്ട് അങ്ങനെ ചർച്ച നടത്തിയിട്ടില്ല, ഞാൻ മാറുന്ന പ്രശ്നമില്ല, മാറാൻ പറഞ്ഞാൽ മാറുകയും ചെയ്യും. അത് സ്വാഭാവികം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ കോൺഗ്രസിന്റെ ഒരവസ്ഥയാണ്. ഇതിൽ Rahul Mankoottathil പറയുന്നത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. കേരളത്തിൽ ഈ കിളവന്മാർക്കാണ് യഥാർത്ഥത്തിൽ എന്ത് ക്ഷമയും പക്വതയും ഇന്നില്ലാത്തത്. Rahul Mankoottathil ചോദിക്കുന്നു, ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ പ്രായമുള്ളവരെ പോലെ ഏതെങ്കിലും ഒരു പ്രസ്താവന ഞങ്ങൾ ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്ന് വന്നിട്ടുണ്ടോ? ശരിയാണ്, ഒരു വളരെ നല്ല ചെറുപ്പനിര കോൺഗ്രസിനുണ്ട്. പക്ഷെ അവർക്ക് മുന്നോട്ട് വരാൻ പറ്റാതെ തടസ്സമായി നിൽക്കുന്ന ഒരു കാഴ്ചയുമാണ് കാണുന്നത്. ആര് തടസ്സമായിട്ട് നിൽക്കുന്നു? ഈ വൃദ്ധനിര എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ ഇപ്പൊ ഈ വരുന്ന 2 തെരഞ്ഞെടുപ്പുകളാണ് താമസിയാതെ വരാൻ പോകുന്നത്. ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതോടൊപ്പം തന്നെ നിയമസഭയിലേക്കും താമസിയാതെ വരുന്നുണ്ട്. ഒരു വർഷത്തിനകം അതും വരുന്നുണ്ട്. അപ്പൊ ഈ പശ്ചാത്തലത്തിൽ ഇപ്പോഴും കോൺഗ്രസിൽ നടക്കുന്ന ആ ഒരു പ്രവർത്തന രീതി നോക്കുക. കോൺഗ്രസിന് ഈ തവണയും കൂടെ അധികാരത്തിൽ വന്നില്ലെങ്കിൽ കേരളത്തിലും കോൺഗ്രസിന്റെ കഥ കഴിഞ്ഞു എന്ന് ചുരുക്കം. Rahul Mankoottathil പറയുന്നത് വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ്. അത് കോൺഗ്രസ് രാഷ്ട്രീയം മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ വയസ്സ് ചെന്നവർക്കാണ് തീരെ ക്ഷമയില്ലാത്തതും അതേപോലെ തന്നെ അധികാരത്തിൽ കടിച്ചു തൂങ്ങി അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥാനങ്ങളിൽ തൂങ്ങി നിൽക്കാനുമുള്ള വ്യഗ്രത കാണുന്നത്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞ ആ ഒരു 2 കാര്യങ്ങളാണ്. ഒന്ന്, മുതിർന്നവർ പക്വത പാലിക്കണം. അതോടൊപ്പം തന്നെ തീരുമാനമെടുക്കേണ്ടവർ തീരുമാനമെടുക്കണം. സുധാകരനെ മാറ്റണമെന്നുണ്ടെങ്കിൽ High command ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് മാറ്റണം. അതല്ല എങ്കിൽ, സുധാകരനെ മാറ്റുന്നില്ല എങ്കിൽ മാറ്റുന്നില്ല എന്ന് പ്രഖ്യാപിക്കണം. വളരെ ന്യായമായ ഒരു ആവശ്യമാണ് ഇത്. ഒരു വ്യക്തിക്കാണെങ്കിലും പ്രസ്ഥാനത്തിനാണെങ്കിലും മുമ്പോട്ട് പോകണമെങ്കിൽ വളരെ ആവശ്യമാണ്. അതല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയും അനിശ്ചിതാവസ്ഥയും നിലനിൽക്കുന്ന ഒരു നേതൃത്വത്തിന്റെ കീഴിൽ എങ്ങനെയാണ് ഒരു പ്രസ്ഥാനത്തിന്, അതേത് പ്രസ്ഥാനവുമായിക്കോട്ടെ, അണികൾക്ക് മുമ്പോട്ട് പ്രവർത്തിക്കാൻ കഴിയുക? അവർക്ക് എങ്ങനെയാണ് ഒരു ലക്ഷ്യബോധം കിട്ടുക? സ്വാഭാവികമായിട്ടും ഗ്രൂപ്പുകൾ, വിവിധ ഗ്രൂപ്പുകളുടെ ഒരു സങ്കേതമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് ഗ്രൂപ്പ് കളിച്ചാണ് കോൺഗ്രസിന്റെ ഈ ഒരവസ്ഥ വന്നിരിക്കുന്നത് നമുക്കറിയാം. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരിക്കലും അഭികാമ്യവും അനുകരണീയവും അല്ല ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വം, High command ആണെങ്കിലും സംസ്ഥാന നേതൃത്വവും കാഴ്ചവെക്കുന്നത്. അതാണ് Rahul Mankoottathil കേരളത്തിന്റെ അല്ലെങ്കിൽ മലയാളികളോട് ഇന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞത്.